ചേട്ടാ അറിയില്ല സത്യത്തിൽ എന്താന്നുള്ളത് എനിക്കും എന്നെ പോലെ നയിച്ചു തന്നിരുന്നു എനിക്ക് തോന്നുന്നത് മാളയപ്പുറം ഇറങ്ങിയ മാളയപ്പതി മുന്നേ എനിക്ക് അങ്ങനെ ഒരു അറ്റാക്ക് അക്കായ്മ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മാളയപ്പത്തി ശേഷം ഞാൻ കണ്ടിട്ടുണ്ട് അത് സിനിമയായിട്ട് ബന്ധപ്പെട്ടല്ലോ നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും എന്റെ താഴെ വന്നിട്ട് പക്ഷെ ഇതൊന്നും മുഖമില്ലാത്ത ആളുകൾ അങ്ങനെ ഇതിൽ കൃത്യമായ ഒരു ജെനുവിൻ അക്കൗണ്ട് ഞാൻ ഇന്ന് അങ്ങനെ കണ്ടില്ല അപ്പം തീർച്ചയായിട്ടും നല്ലത് എത്ര ആളുകൾ മോശമെന്ന് പറഞ്ഞാലും നല്ലതിനെ സ്വീകരിക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലുള്ളത് എനിക്ക് പേഴ്സണലി എന്റെ സിനിമ നന്നാവുന്നതാണ് എന്നെ ആരും മോശം പറഞ്ഞവരും എന്നെ വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല കാരണം ഞാൻ എന്താണെന്ന് എനിക്കും അറിയാം എന്റെ ചുറ്റും നിൽക്കുന്നവർക്കും അറിയാം അപ്പൊ തീർച്ചയായിട്ടും പുറത്തു നിന്ന് ഒരാളുടെ ഒരു സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് എനിക്ക് എനിക്ക് എന്റെ ചുറ്റും നിൽക്കുന്നവർ എന്നെ മോശം പറയുകയാണെങ്കിൽ ഞാനിത് തീരുവാൻ സമയം ഉറപ്പായിട്ട് എനിക്ക് അങ്ങനെ ഒരു മോശം കാര്യം പറയിപ്പിക്കാനുള്ളൊരു സിറ്റുവേഷൻ സിറ്റുവേഷൻ്റെ ജീവിതത്തിൽ ഇന്ന വരെ വരുത്തിയിട്ടില്ല അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു അറ്റാക്കിനെ ഞാൻ ഇപ്പൊ ഞാൻ ഈ സിനിമയിൽ ഞാൻ കണ്ടു ഇത് ഇതിനു മുന്നേ ഇതിന്റെ സോങ്സ് ഇറങ്ങുമ്പോഴും ട്രെയിലർ ഇറങ്ങിയപ്പോഴും അത് എന്നേന്ന് എന്ന് മാത്രമല്ല മാണിപുരം ടീമിനെ പേരെടുത്ത് പറഞ്ഞ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഞാനും വിഷ്ണുവും രഞ്ജനും ഒക്കെ ഞങ്ങൾ എത്ര കൂടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്തിനു വേണ്ടി ഞങ്ങൾ എന്താണ് അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്ത ഒരു ഒരു സിനിമ ചെയ്തതോ അതൊരു ഭക്തി രേഖയുള്ള ഒരു സിനിമ ചെയ്താണോ ഞങ്ങൾ ചെയ്ത എനിക്ക് ഞാൻ പറയുക തീർച്ചയായിട്ടും ആഫ്റ്റർ മാളയപ്പുറം തന്നെയാണ് എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് തുടങ്ങിയത് പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു ഇതൊന്നും വലിയ വിഷയ വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല കാരണം എന്റെ സിനിമകൾ ഞാൻ വളരെ എൻജോയ് ഇത് ചെയ്യുന്നതാണ് ഞാൻ പറയുന്ന കഥ ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകനും അത് ഇഷ്ടപ്പെട്ടതുകൊണ്ടുള്ള ആർട്ടിസ്റ്റുകൾ വരുന്നതും ഇത്രയും പൈസ മുടക്കാൻ പ്രൊഡ്യൂസേഴ്സ് വരുന്നു അപ്പം എന്നെ സംബന്ധിച്ച് ഞാനിത് ചെയ്തുകൊണ്ടേ ഇരിക്കും ഈ പറയുന്ന ഒരു വിഭാഗം അതായത് നൂറിലൊരു മൂന്ന് ശതമാനം കാണും അതുവരെ മാറ്റിയെടുത്ത തൊണ്ണൂറ്റേഴ് ശതമാനം വരുന്ന കേരളത്തിലെ ഫാമിലി ഓഡിയൻസും ഞങ്ങളൊപ്പം ഒപ്പം നിൽക്കും എനിക്ക് ഉറപ്പുണ്ട് സമുദ്രകളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവിടെ മാളിപ്പുറം കണ്ട് ഇഷ്ടപ്പെട്ട ഫാമിലി ഓഡിയൻസിന് വേണ്ടി തന്നെ ചെയ്ത സിനിമയാണ് അതുകൊണ്ട് അത് കേരളത്തിലെ ജനങ്ങളെ ഏറ്റെടുക്കാൻ ഹൈദരക്കട വീഡിയോ ഞാൻ കണ്ടിരുന്നു ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കാരണം സിനിമ കണ്ട് എനിക്ക് വന്ന് രണ്ടു മണിക്കൂറിൽ ഒരു വീഡിയോ റിവ്യൂ കിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷമാണ് അങ്ങനെ വീഡിയോ കിട്ടില്ല ഞാൻ പറഞ്ഞു ജനുവനോട് സംസാരിച്ചുള്ളൂ ടാർഗറ്റ് ചെയ്ത് ഒരു സിനിമയെ അങ്ങനെ മോശമാക്കാനുള്ളത് ആരും ഇടില്ലാന്നെ വിശ്വാസം അങ്ങനെ ഇട്ടാലും അത് കേരളത്തിലെ ജനങ്ങളെ റിജക്ട് ചെയ്തിട്ടുള്ള എന്റെ തോന്നൽ ചേട്ടാ മാളിയപ്പുറം ഏറ്റെടുത്തെന്ന് വെച്ചാൽ ഒരു ഓഡിയൻസ് നല്ലത് ഫാമിലി ഓഡിയൻസിനാണ് പറഞ്ഞത് അതായത് ഫാമിലി ഓഡിയൻസ് വന്നു ആ ആപ്പടം വിജയിച്ചത് ആപ്പടം മാത്രമല്ല ഇപ്പം ഹിറ്റാവുന്ന കുടുംബ ചിത്രങ്ങളെല്ലാം എപ്പോഴും അറിയില്ല അതായത് ഒരു മൂന്ന് മാസം യങ്സ്റ്റേഴ്സിന്റെ ഒരു തിരക്ക് കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ ഫാമിലി തിയേറ്ററിൽ വന്നാൽ മാത്രമാണ് ആ സിനിമ വിജയിക്കുന്നത് അപ്പം ഞാൻ ആ പറഞ്ഞ ഓഡിയൻസ് എന്ന് പറയുന്നത് ആ സിനിമ ഞങ്ങളുടെ ആ സിനിമ വിജയിക്കാനും കാരണക്കാരായ കേരളത്തിലെ കുടുംബം ആ കുടുംബങ്ങൾ വരുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു ഇപ്പം എന്റെ എല്ലാ സിനിമകളും ഞാൻ കുടുംബ പ്രേക്ഷകരെ ഹൈലൈറ്റ് ചെയ്താണ് അവരെ അവരെ ഫോക്കസ് ചെയ്താണ് എഴുതാറുള്ളത് അപ്പം ആ പ്രേക്ഷകരാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അപ്പം ഈ സിനിമ ഇന്നിപ്പം വൈകുന്നേരത്തെ ഒട്ടുമിക്ക സെന്ററുകളും ഹൗസ് റൂഷോ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് വൈകുന്നേരത്തെ ഷോസ് വരുന്നത് ഫാമിലി ആയിരിക്കും കാരണം വെള്ളിയാഴ്ചയാണ് നാളെ അവധിയാണ് തീർച്ചയായിട്ടും അവരിനിയും വന്ന് പടം കണ്ട് അവർ പറയുന്ന പബ്ലിസിറ്റി അല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഇനി ഈ സിനിമ മുന്നോട്ട് പോകുന്നത് നൂറ് ശതമാനം പറയുന്നു ഞങ്ങളെടുത്തൊരു എഫേർട്ടിന്റെ റിസൾട്ട് കേരളത്തിലെ ജനങ്ങൾ തരും എന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് കാരണം മോശമാണെങ്കിൽ മോശമാണെന്ന് ധൈര്യമായി പറഞ്ഞോളാ ഞാൻ ഉള്ളത് പറഞ്ഞത് കാരണം ഇത് ഇന്ന് രാവിലെ മുതൽ കിട്ടുന്ന ഫീഡ്ബാക്സിലെ ജെനുവിൻ പബ്ലിക് റിവ്യൂസ് പബ്ലിക് റിവ്യൂസ് വളരെ നല്ല റിവ്യൂസ് ആണ് ഞാൻ ഈ പറഞ്ഞ പോലെ മുഖമില്ലാത്ത കുറേ ആളുകൾ അതാരാണെന്ന് അറിയില്ല എവിടെ നിന്നാണെന്ന് അറിയില്ല അവരാണിത് ഈ പറയുന്നത് വളരെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതും ഡെയിലി വീഡിയോസ് ഇടുന്നതും അത് ഈ സിനിമയ്ക്കൊന്നല്ല ഇപ്പോൾ മലയാള സിനിമയിലെ ഒട്ടുമിക്ക സിനിമകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് അപ്പം ഇതിനെ വർക്കപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങൾ കരുതുന്നത് ഈ പടം